എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ശരിക്കും ഇത് നമ്മുടെ നെജിലക്കുട്ടിക്കുള്ള ഒരു വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ശരിക്കും ഈ ഒരു വീഡിയോ ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നെജില നെജിലയ്ക്ക് ഒരു youtube ചാനലുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്ന ഒരു ചാനലാണ്. അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരുപാടുണ്ട്, നമ്മളെ പോലെയൊന്നും അല്ല, ഒത്തിരി സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ നെജില ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവൃത്തികളും ശരിക്കും നെജി നെജിലയും കുടുംബവും ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. ഞങ്ങൾ ഹാപ്പിയാണ്, എൻ്റെ മോള് ഹാപ്പിയാണ്, മോൻ ഹാപ്പിയാണ്, ഞങ്ങൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന ഈ ഒരു പ്രഹസനങ്ങൾ കാണുമ്പോഴുണ്ടല്ലോ, ശരിക്കും പറയുകയാണെങ്കിൽ ചിരിയാ വരുന്നത്. ശരിക്കും വല്ലാതെ ഓവറാവുന്നുണ്ട് നെജില, വല്ലാതെ ഓവറാവുന്നുണ്ട്. ഇപ്പൊ നെജില ഇനി എന്നെ തെറി പറഞ്ഞാലും ശരി തന്നെ, എന്നാലും എനിക്ക് കാണുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ പറയും. എന്നാൽ കുറച്ച് പേര് ചോദിക്കുമായിരിക്കും, നിങ്ങളെന്തിനാ അവർ ഓവറാണെന്ന് പറയാനായിട്ട് നിൽക്കുന്നത്, അവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറയുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നെജില ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയും ഒക്കെ ചെയ്യുന്നതിൽ ഇവിടെ ആർക്കും ഒരു പരാതിയില്ല. പക്ഷേ നെജിലയെ ആളുകൾ വിമർശിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ ഉള്ള നെജില ആയിരുന്നില്ല ഇപ്പോഴുള്ള നെജില. അപ്പോൾ എന്നാ ചോദിക്കും, നേരത്തെ ഉള്ള നെജിലയല്ല ഇപ്പോഴത്തെ നെജില എങ്കിൽ എന്താ അവർക്ക് കാലത്തിന്റെ ഗതി അനുസരിച്ച് അവർക്കും മാറണ്ടേ എന്ന് ചോദിക്കും. മാറണം, മാറുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ മറ്റുള്ളവരെ കൂടുതൽ എന്താ പറയുക, മറ്റുള്ളവരെ കൂടുതൽ ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ദേ ഇവിടം വരെ മൊത്തവും മറച്ച് വച്ചിട്ട് അൽഹംദുലില്ലാ എന്നിങ്ങനെ ആയിരത്തി ഒന്ന് വട്ടം ഇങ്ങനെ ഉരുവിട്ടുകൊണ്ട് നടന്ന സമയത്ത്, ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇപ്പോൾ എന്താ ഇങ്ങനെ പറയുന്നത്. എൻ്റെ പഴയ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാൻ ഈ ഒരു വിഷയം പറഞ്ഞിട്ട് ഒന്ന് രണ്ട് വീഡിയോകൾ പണ്ട് തന്നെ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് പുള്ളിക്കാരത്തി സംസാരിക്കുന്ന സമയത്ത് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമെങ്കിലും പക്ഷേ പുള്ളിക്കാരത്തി ലൈവിലൊക്കെ വരുന്ന സമയത്തോ ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന സമയത്തോ ഒരു തവണ പോലും അൽഹംദുലില്ലാ വായിൽ നിന്ന് വരാറില്ല. അപ്പം ഇത് ഞാൻ പലപ്പോഴും ചൂണ്ടിക്കാണിച്ച് നേരത്തെ തന്നെ വീഡിയോ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും നെജിലയുടെ ഒരു പഴയ ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം, നെജില എങ്ങനെയായിരുന്നു എന്ന്.
സുന്നത്ത് ചെയ്തു എന്ന് അറിഞ്ഞൂടാ. പിന്നെ മൂന്ന് പൂർത്തിയായി നാല് തുടങ്ങി. ആദ്യത്തെ എന്റെ വാപ്പായാണ് ചെയ്തത്. വാപ്പന്നെ ചോനെ ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഏ ഉടുപ്പ് മോന് പെട്ടിയിരിക്കണു. അള്ളാ, നിങ്ങൾ വിഷമിക്കല്ലേ. കാരണം എന്ന് വെച്ചാല് ഇത് എനിക്ക് മകൾക്കുമാണെന്ന് ആദ്യമേ പറഞ്ഞായിരുന്നു കേട്ടാ. ഇന്നലത്തെ പെട്ടിയിൽ പുതിയതുണ്ട്, ഗ്രീൻ കളറും ഇതും. അൽഹംദുലില്ലാ, ഇതൊക്കെ കാണുമ്പോ ഭയങ്കര പിന്നെ നിങ്ങളെ ഇതൊക്കെ കാണുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്ന് വെച്ചാല് നമ്മൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇവിടം വരെ എത്തിയതാണ്. മക്കളെ, വാപ്പച്ചിയുടെ പേര് പറഞ്ഞോട് മന്നാ മൂന്നുപേരും.
ഷംസുദ്ദീൻ.
വാപ്പച്ചി പേര് പറഞ്ഞേ. ഏ തിരിഞ്ഞിരി. ഏ ഏ ആ മറ്റേ ബിസ്ക്കറ്റ് ഒന്നും ആർക്കും കൊടുക്കൂല കേട്ടാ, തിരിഞ്ഞിരിക്കും. അപ്പോഴ് ബാപ്പച്ചിയുടെ കാര്യം ചോദിച്ച് നമുക്ക് ഇനി എന്റെ മക്കൾക്ക് ഒരു ഉമ്മ ഉപ്പ ഞാനാണ്. കാരണം ഈ വീട്ടിലെ സകല കാര്യവും നമ്മൾ നടത്തിയാലേ പറ്റുള്ളൂ. ഇതിനൊക്കെ ഞാൻ എനിക്ക് ഒരു വർഷം രണ്ട് വർഷം ഇടാൻ പറ്റുന്ന തുണിയുണ്ട്. ഇതിനൊക്കെ ഞാൻ ഒരു മക്കളെ മിണ്ടാരികളെ ഇതിനൊക്കെ ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. വീടായി, ഡ്രസ്സായി, മക്കളുണ്ട്. അൽഹംദുലില്ലാ, എത്ര റബ്ബിനെ സ്തുതിച്ചാലും പറ്റൂല. പിന്നെ ഇരുപത്തേഴാമത്തെ വയസ്സിൽ പ്രാരാബ്ദത്തിന്റെ ഇതിൽ ഇറങ്ങിയതാണ്. ഇത് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് എന്റെ പടച്ചവൻ, എന്നെ സൃഷ്ടിച്ച എന്റെ റബ്ബ്, എന്റെ മക്കളെ സൃഷ്ടിച്ച റബ്ബ് ഇതെല്ലാം കാണുന്നുണ്ട്, ഇതെല്ലാം അറിയുന്നുണ്ടവൻ. ഈ മക്കളുടെ വിശപ്പ് എല്ലാം, എന്റെ മക്കളെല്ലാത്തിനും എന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന മക്കളാണ്. വീടിന്റെ കാര്യമായാലും ഒരു തടസ്സങ്ങളും പടച്ചവനാണ് സത്യം ഇതുവരെ വന്നിട്ടില്ല. ചെറിയ ചെറിയ തടസ്സങ്ങൾ വന്നിട്ടും പലരാലെ കൈകളിൽ ആ വീട് വരുന്നുണ്ട്. അത്രയും ബർക്കത്താണ്. പിന്നെ ആരും എന്തൊക്കെയോ കമന്റുകളിലൂടെ പറയുന്നു, എന്റെ മക്കൾ എന്തായാലും അവരെ വാപ്പച്ചി ഇങ്ങനെ ആയിപ്പോയി, ഏ അവർക്ക് ഇങ്ങനെ ആയിപ്പോയി, അതുകൊണ്ട് എനിക്ക് യാതൊരു വിഷമങ്ങളും ഇല്ല. ഇക്ക ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ വരില്ലായിരുന്നു. കാരണം ഇക്ക സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന, ഇൻസ്റ്റാഗ്രാമൊക്കെ ഉപയോഗിക്കുന്ന ആളായിരുന്നു. പക്ഷെ നമ്മൾ അതിന് സമ്മതിക്കൂലായിരുന്നു. എനിക്ക് ടോർച്ച് സെറ്റ് ആയിരുന്നു ഫോണ്. പിന്നെ ഇക്ക പോകാൻ നേരമാണ് ഒരു റെഡ്മിയുടെ ഒരു ഫോൺ മേടിച്ചത്. അതിപ്പോഴും കംപ്ലൈന്റ് ആണെങ്കിലും സൂക്ഷിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇവിടെ മക്കൾ ഇതോ റൂമിൽ ഇരിപ്പുണ്ട്. അൽഹംദുലില്ലാ ഇവിടം വരെ എത്തി.
അവിടെ ഇരിപ്പുണ്ട്.
ഇത് അള്ളാന്റെ ബർക്കത്തും കാരുണ്യവും കൊണ്ട് ഇവിടം വരെ എത്തി. അപ്പൊ കീറിയ ഡ്രസ്സുകളൊക്കെ ഇനി കളയാം. ഇനിയെല്ലാം പുതിയ ഡ്രസ്സുകളൊക്കെ ഇൻഷാ അള്ളാ ഇടാം.
വരാം.
നമ്മുടെ കഷ്ടപ്പാടിനൊക്കെ ഒരു ദിവസം ഒരു പ്രാരാ ഒരു ഇത് വരും. പിന്നെ എന്റെ മക്കൾക്ക് അതാ ഫോൺ കൊണ്ടുവന്നെ, എന്റെ മക്കൾക്ക് കണ്ട അത് ഓണാവില്ല. അപ്പൊ എന്റെ മക്കൾക്ക് ഉമ്മായും ഉപ്പായും ഞാനാണ്. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയാണോ എന്നെ സോഷ്യൽ മീഡിയയിൽ കാണാൻ ശ്രമിച്ചത് അതുപോലെ തന്നെ ഇനി ഇൻഷാ അള്ളാ മുന്നോട്ടും നിൽക്കും എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എന്റെ മുൻ വീഡിയോസ് നോക്കാം, അതിൽ നിന്ന് എത്രയോ സമാധാനവും സന്തോഷത്തോടു കൂടിയാണ് മരണം. പിന്നെ എന്റെ ഇക്ക മരണപ്പെട്ടിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. അദ്ദേഹം നമ്മളിൽ നിന്ന് പോയിട്ട് മൂന്ന് വർഷമായി, മൂന്നേകാൽ വർഷമായി. അന്ന് തുടങ്ങിയ പ്രാരാബ്ദം ഒരു വയസ്സിൽ പൊന്നോനെ ഇട്ടിട്ട് പോയതാണ്. മസ്റൂറാക്കു വാപ്പച്ചീനെ ഭയങ്കര ഇഷ്ടമുണ്ടെന്ന് വാപ്പച്ചി കേക്ക് മുറിച്ചിട്ടാണ് ഇങ്ങോട്ട് ക്യാമറ മക്കളെ സംസാരിക്കരുത്. കേക്ക് മുറിച്ചിട്ടാണ് വാപ്പച്ചി ഇവിടെ നിന്ന് പോകുന്നത് അല്ലേ മസ്റൂ? മാർച്ച് ഇരുപ മോനെ മാർച്ച് ഇരുപത്തെട്ടിന് മക്കളെ മാർച്ച് ഇരുപത്തെട്ടിന് നമ്മളെ മസ്റൂറാന്റെ ബർത്ത്ഡേ.
നീ ഇറങ്ങി.
മാർച്ച് മുപ്പതിനൊക്കെ ഇവിടെ നിന്ന് പോണ്. കൊറോണയുടെ ലാസ്റ്റ് ഘട്ടം വരുന്ന അഞ്ച് ഫ്ലൈറ്റ് ചേർന്നാണ് പോയത്. അപ്പൊ നിങ്ങൾക്ക് എനിക്ക് ഒരു ഇത്തിരി ഡ്രസ്സ് കിട്ടിയപ്പം എത്രത്തോളം ഉണ്ട്. എല്ലാരും അല്ല ബാഡ് പറയണം, അതൊന്നുമില്ല. മുന്നോട്ട് ഒരുപാട് മക്കളെ മിണ്ടായിരുന്നാണ്, മുന്നോട്ട് ഒരുപാട് കയ്പ് നീര് കാണും. മക്കളെ മിണ്ടായി, മുന്നോട്ട് ഒരുപാട് കയ്പ് നീര് തേടിയിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. ഒന്നും ഇല്ലായ്മയാണ്. ഇപ്പൊ റബ്ബിനോട് സ്തുതിച്ചിട്ട് അൽഹംദുലില്ലാ പറയുന്നു. ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട് എന്റെ ചാനലിലൂടെ. നിങ്ങൾക്ക് എന്ത് ബാഡ് പറഞ്ഞാലും എനിക്ക് ഒരു വിഷയമില്ല. കാരണം ഞാൻ ഇറങ്ങിപ്പോയാലേ എന്റെ വീട് കഴിയുള്ളൂ. അപ്പൊ ഇത്രയും കിട്ടി, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഇപ്പോഴും ഞാൻ പറയുന്നു, പെട്ടി പൊട്ടിച്ചതിന്റെ സന്തോഷവും ബറക്കത്തും എനിക്ക് ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്. ഇനിയും ഗിഫ്റ്റ് വരുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോഴെപ്പോഴും നമ്മൾ എന്റെ ഇക്ക കാരണമാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നതും പട്ടിണി ഇല്ലാത്തൊരവസ്ഥ എത്തിയത്. അപ്പൊ ഇൻഷാല്ലാ ഇനി മുന്നോട്ട് ഞാൻ എന്റെ മക്കളും ഇതുപോലെ നിങ്ങളെ ഒപ്പം കാണും. ഒരു അഹങ്കാരം കാണില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും എന്നെക്കാട്ടി താഴെയുള്ളവരെ ചേർത്ത് പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. ക്യാമറാമാന്റെ കൈ കഴക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് മക്കളെ വിശേഷങ്ങള്. പിന്നെന്താ മസ്റൂറാക്ക് പറയാനുള്ളത് പറഞ്ഞോ? മസ്റൂറിനെ കാണിച്ചിട്ട് കുറച്ച് ദിവസമായി. മസ്റൂറാക്ക് എന്താ പറയാനുള്ളത്?
അൽഹംദുലില്ലാ, ഡ്രസ്സൊക്കെ തന്നേന്.
അൽഹംദുലില്ലാ. മുത്തുമോൻ എന്താ കാണിക്കണണ്ടാ?
കുർത്തക്കേടുണ്ടാ നിങ്ങള്? ഏ?
ഇതാണ് അന്നത്തെ നെജില എന്ന് പറയുന്നത്. അപ്പോൾ അന്നത്തെ നെജിലയിൽ നിന്നും ഇപ്പോഴത്തെ നെജിലയിലേക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ നെജിലയുടെ നേരെ വിരൽ ചൂണ്ടുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യവും കൂടി. പിന്നീട് നെജിലയുടെ ഉമ്മ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ കുറെ കാരണങ്ങളും കൂടി അതിന് ഏറ്റവും വലിയ തെളിവായിട്ട് നിൽക്കുകയാണ്. ശരിക്കും ഞാനിപ്പോഴും പറയുന്നു, ആ ഒരു ഉമ്മച്ചി ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം മകളാണ്. മകളെ പറ്റിയിട്ട് വീട്ടിലുള്ളവരോട് സംസാരിക്കാൻ വേണമെങ്കിൽ വീട്ടിലുള്ളവർക്ക് തമ്മിൽ സംസാരിക്കാം, സഹോദരങ്ങളോട് സംസാരിക്കാം, പിന്നെ അതുപോലെ നാത്തൂമാരോട് സംസാരിക്കാം, അത്യാവശ്യപ്പെട്ട ബന്ധുക്കളോട് സംസാരിക്കാം. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചത് എന്ത് തന്നെയാണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷേ താനും തൻ്റെ ഭർത്താവും കുഞ്ഞുങ്ങളും ഒക്കെ ഹാപ്പിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നെജിലപ്പെടുന്ന ഒരു പെടാപ്പാട് അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എൻ്റെ നെജിലെ, താനും തൻ്റെ കുടുംബവും സന്തോഷമായിട്ട് കഴിയുന്നതിൽ നമുക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. സന്തോഷമുള്ള ആളുകൾ ഇല്ലാത്ത ആളുകളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാൾ നശിച്ചു പോകുന്നതിനേക്കാളും നന്നായി കിടക്കുന്നതിനോട് വളരെ സന്തോഷമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ താൻ ഓരോ തവണയും വീഡിയോകൾ ഇടുന്ന സമയത്ത് തൻ്റെ ഹസ്ബൻഡും കുട്ടികളും ഒക്കെ ആയിട്ടുള്ള വീഡിയോകൾ ഭയങ്കര ഹാപ്പിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള റീൽസുകൾ സംഭവങ്ങളൊക്കെ കാണിക്കുന്ന സമയത്ത് താൻ ആ കമൻറ്റ് ബോക്സ് കൂടി ഒന്ന് നോക്കുക, അതിനകത്ത് വരുന്ന കമൻറ്റുകളൊന്ന് നോക്കുക. ശരിക്കും എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരുടെ വായിലിരിക്കുന്ന തെറി കേൾക്കേണ്ട വല്ല കാര്യമുണ്ടോ നെജില? ശരിക്കും തെറി വിളിക്കുന്നവർ വിളിക്കും, ഓക്കെ, അത് അങ്ങനെയാണ്. കുറേ പേര് അങ്ങനെ തെറി വിളിക്കാനായിട്ട് കുറേ എണ്ണമുണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല നെജില. തൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ പോലും പലരും തന്നെ പറ്റി മോശം പറയുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരെയും സന്തോഷിപ്പിക്കാനൊന്നും ആർക്കും പറ്റില്ല, അതൊക്കെ കറക്റ്റാണ്. പക്ഷേ താൻ അവിടെ ഹാപ്പിയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ അടുത്ത് വിളിക്കുന്നു. കുഞ്ഞുങ്ങളെ കൊണ്ട് മക്കളെ നേരത്തെ ലൈഫാണോ നല്ലത് ഇപ്പോഴത്തെ ലൈഫാണോ എന്ന് ചോദിക്കുന്നു. കുഞ്ഞുങ്ങൾ അതിൻ്റെ മറുപടി പറയുന്നു, ഉമ്മച്ചി ഇപ്പോഴത്തെ ലൈഫാണ് നല്ലതെന്ന് പറയുന്നു. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ കുഞ്ഞിനെ കൊണ്ടുവന്ന് അടുത്ത് നിർത്തിയിട്ട് ഉമ്മച്ചി മമ്മോളോട് എന്താണ് പറയുന്നതെന്ന് ചോദിക്കുന്നു. അപ്പൊ കുഞ്ഞു പറയുന്നു ഇന്ന ആളെ ഉമ്മച്ചി കണ്ടോന്നാ കേട്ടോന്നാ ഒക്കെ ചോദിച്ചു എന്ന് കുഞ്ഞു പറയുന്നു. എന്തുവാടേ, അതൊക്കെ വളരെ മോശമല്ലേ? ചെറിയ മക്കളല്ലേ, എന്തിനാണ് അവരെയൊക്കെ ഈ വിവാദ വിഷയങ്ങളിലൊക്കെ പിടിച്ചിടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡിനെ ഹസ്ബൻഡിനെ കൊണ്ടുവന്നിട്ട് ഹസ്ബൻഡുമായിട്ട് ഇരുന്നിട്ട് ചോദിക്കുകയാണ്, ഇക്ക ഇതിനു മുമ്പുള്ള വിവാഹത്തിന് മുമ്പുള്ള ഇക്കയുടെ ജീവിതമായിരുന്നു നല്ലത് ഇപ്പോഴത്തെ ജീവിതമായിരുന്നു നല്ലത് എന്ന് ചോദിക്കുന്നു. പുള്ളിക്കാരനാണെങ്കിൽ പറയുന്നു ഇപ്പോഴത്തെ ജീവിതമാണ് നല്ലതെന്ന്. ശരിക്കും നിഷ്കളങ്കനായിട്ടുള്ള കൊച്ചു കുട്ടികളെ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയില്ലേ, അതുപോലെയാണ് ഇവരൊക്കെ മറുപടി പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു എന്താണ് ഒരു ക്ലാസ് ടീച്ചർ ചോദ്യം ചെയ്യും ചോദിക്കുന്ന സമയത്ത് ഉത്തരം പറയുമല്ലോ ഭവ്യതയോടുകൂടി, അതുപോലെ പറയുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തത്. ശരിക്കും ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലടോ. താൻ തൻ്റെ ഭർത്താവിനോട് താൻ ചോദിക്കുന്നു ഏത് ലൈഫാണ് നല്ലതെന്ന് ചോദിക്കുന്നു. അത് നിങ്ങൾ തമ്മിൽ അറിഞ്ഞാൽ പോരെ, എന്തിനാണ് നാട്ടുകാരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
നിങ്ങളുടെ ലൈഫ് അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ സ്വാതന്ത്ര്യം, അത് മറ്റുള്ളവരെ എന്ന് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ പറയാനുള്ള മറ്റൊരു കാര്യമാണെങ്കിൽ മോളെ, ഇതൊക്കെ പളവ് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അതായത് റീൽസിലൊക്കെ വരുന്നു, വന്നിട്ട് ഹസ്ബൻഡിനെ കണ്ണിറക്കി കാണിക്കുന്ന കണക്ക് വീഡിയോ ചെയ്യുന്നു. അതുപോലെ തന്നെ ഭയങ്കര ഹാപ്പിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പ്രഹസനങ്ങൾ കുട്ടി കാണിച്ചു കൂട്ടുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ. താൻ ഭയങ്കര ഹാപ്പിയാണ്, തനിക്ക് നല്ല ലൈഫാണ് എന്നൊക്കെ താൻ പറയുമ്പോഴും ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വീഡിയോയിൽ വന്നിട്ട് എൻ്റെ ലൈഫ് നല്ലതാണ്, എൻ്റെ ഇക്ക നല്ലതാണ്, എൻ്റെ ഇക്ക സൂപ്പറാണ്, എൻ്റെ ഇക്ക കുടിക്കൂല, എൻ്റെ ഇക്ക പാവോണ് പാവോണ് പാവോണെന്ന് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് താൻ പറയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ശരിക്കും തൻ്റെ മനസ്സിൽ അതൊരു ഉറ ഉറപ്പുള്ളൊരു കാര്യമല്ലേ ഇത്? തനിക്ക് തനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, അല്ലെങ്കിൽ തൻ്റെ മനസ്സിലത് ഉറച്ച വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണോ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? എടോ പ്രൂവ് ചെയ്യടോ, തെളിയിച്ച് കാണിക്കുക. ഇന്നോ ഇന്നലെയോ നാളെയോ മറ്റന്നാളോ കൊണ്ട് തീരുന്നതല്ല ഒരു ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ. പിണക്കങ്ങൾ പിണക്കങ്ങളൊക്കെ ലൈഫിൽ ഒരുപാടുണ്ടാവും, അതൊക്കെ സ്വാഭാവികം മാത്രമാണ്. ഒരുമിച്ച് ജീവിക്കുന്നവരല്ലേ, ഇന്നും നാളെയും കൊണ്ടൊന്നും ലോകം അവസാനിക്കില്ലല്ലോ. അപ്പോ എന്താണ്, ഇതൊന്നും ഇങ്ങനെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പ്രഹസനങ്ങൾ കാണിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിക്ക്, സൂപ്പറായിട്ട് ജീവിക്ക്. കുഞ്ഞുങ്ങൾക്ക് ഉപ്പയെ കിട്ടിയതിൽ സന്തോഷം. കുഞ്ഞുങ്ങളെ സ്വന്തം മക്കളായിട്ട് അയാൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ തന്നെ ആയിക്കോട്ടെ. നിങ്ങൾ തമ്മിൽ നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും ജീവിതാവസാനം വരെയും ഒരുമിച്ച് ഒരുപോലെ ജീവിക്കുന്നതിൽ വളരെ സന്തോഷം തന്നെയാണ്. പക്ഷേ എന്നും ഉണ്ടാവണം എന്നും ഉണ്ടാവണം ഈ ഒരു സ്നേഹവും കാര്യങ്ങളും ഒക്കെ. അത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്കെല്ലാം അറിയാം ഷാജിദ ഷാജി. നമ്മൾ ഇപ്പോൾ നിങ്ങൾ പറയും എന്ത് പറഞ്ഞാലും ഷാജിദയെ വിട്ടൊരു കളിയില്ല എന്ന് ചോദിക്കും. ശരിയാണ്, ഷാജിദ ഷാജി സോഷ്യൽ മീഡിയയിൽ വന്ന് കിടന്ന് കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഷാജിദ എവിടെ നിൽക്കുന്നു, അന്ന് ഷാജിദ എവിടെ നിൽക്കുന്നു, എല്ലാവർക്കും അതൊക്കെ അറിയാവുന്നതല്ലേ. ഒരു തുറന്ന പുസ്തകം പോലെയല്ലേ ആ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഷാജിദയുടെ ലൈഫിൽ ഷറഫ് അലി വന്നു, മഹർ കൊണ്ട് കൊടുത്തു. പക്ഷെ വിവാഹം കഴിച്ച് ഒരുമിച്ചൊന്നും ജീവിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ ആ പുള്ളിക്കാരൻ ഇപ്പോൾ ആ പുള്ളിക്കാരനെ പറ്റിയിട്ട് ഒന്നുമില്ല, അറിയാനും കാണാനും ഒന്നുമില്ല. പക്ഷെ ഇത് തൻ്റെ ഭർത്താവാണ്, വിവാഹം കഴിച്ച് കൂടെ ജീവിക്കുന്ന ആളാണ്, നല്ല കാര്യം തന്നെയാണ്. വിവാഹം കഴിച്ച് പലരും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുമ്പോഴത്തേക്ക് കഴിഞ്ഞ മൂന്ന് തവണ വിവാഹം കഴിച്ച ഭർത്താക്കന്മാരും കൂടെ ഇല്ലല്ലോ, അതുപോലെ തന്നെ ഇയാൾ കൂടെ ഉണ്ടാവോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും കമന്റ് ഇടുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അത്തരം കമന്റ് ഇടുന്ന ആളുകളോട് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ചില ആളുകൾ പിന്നെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിട്ട് കമന്റ് ഇടുന്ന ആളുകളുണ്ട്, നമുക്ക് ആ കമന്റ് കാണുമ്പോൾ അറിയാം. വേറെ കുറേ ആളുകൾ വെറുതെ മറ്റുള്ളവരെ നോവിക്കാൻ വേണ്ടി വന്ന് കമന്റ് ഇട്ട് പോകുന്ന ആളുകളുണ്ട്, അതും നമുക്ക് കാണുമ്പോൾ അറിയാം. അപ്പോൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുക, നിങ്ങൾ സന്തോഷമായിട്ട് കുക്കിംഗ് വീഡിയോ ചെയ്യാം, നിങ്ങൾ നിങ്ങളുടെ ടൂറ് ഹോം ടൂറ് നിങ്ങൾക്ക് ചെയ്യാം സന്തോഷമായിട്ട്. നിങ്ങൾ ഒരുമിച്ച് എവിടെയെങ്കിലും പുറത്തൊക്കെ പോവുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് പങ്കുവയ്ക്കാം. നിങ്ങളതുപോലെ പുറത്ത് പോയി ഒരു എന്തെങ്കിലും കഴിക്കുകയോ ഫുഡ് കഴിക്കുകയോ ജ്യൂസ് കുടിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ എടുത്ത് വീഡിയോ ചെയ്യാന്നേ, അതൊക്കെ കാണാനും ആളുകൾക്ക് സന്തോഷമാണ്. പക്ഷേ നിങ്ങൾ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ ഇക്കയും ഹാപ്പിയാണ്, ഇക്ക എൻ്റെ മക്കളെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ കാണുന്നു എന്നൊക്കെ ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ പ പളവ് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുമ്പോഴാണ് നമ്മളൊക്കെ അതിനെ റിയാക്ട് ചെയ്യുന്നത്. മനസ്സിലായില്ലേ നജില?
നെജിലയുടെ വീഡിയോ കാണുമ്പോൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രം നെജില കാട്ടിക്കൂട്ടുന്നതായിട്ട് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നെജില പറയുന്നു നെജിലയ്ക്ക് ഇക്ക ഇല്ലാണ്ടില്ല എന്ന്. എല്ലാവർക്കും അങ്ങനെ തന്നെയാടോ. എല്ലാവർക്കും അവരവരുടെ ഭർത്താവിനെ വിട്ടിട്ടൊരു കളിയില്ല. ചിലപ്പോൾ പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ എല്ലാവരുടെയും ലൈഫിലുണ്ടാവും. പക്ഷേ എല്ലാവർക്കും അവരവരുടെ ഭർത്താവും മക്കളും ഒക്കെ തന്നെയാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ എന്താന്ന് വെച്ചാൽ നെജില, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവ് എന്ന് നിങ്ങളുടെ കൂടെ തന്നെ ഇരിക്കട്ടെ, നിങ്ങളുടെ കുട്ടികൾക്ക് ഉപ്പയായിട്ടിരിക്കട്ടെ. പിന്നെ ചിലർ പറയുന്നൊരു കാര്യമുണ്ട്, ആ ഒരു പെൺകുഞ്ഞിനെ മാറ്റി നിർത്തുക, പെൺകുഞ്ഞിനെ സൂക്ഷിക്കുക, അയാളെ വിശ്വസിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ പറയുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ജന്മം കൊടുക്കണമെന്നില്ല, ഉപ്പയുടെ സ്ഥാനത്ത് വരണമെന്നുണ്ടെങ്കിൽ ജനിപ്പിക്കണമെന്നില്ല. ജനിപ്പിച്ച മക്കളെ ജനിപ്പിച്ച സ്വന്തം എത്രയോ അപ്പന്മാര് മക്കളെ റേപ്പ് ചെയ്യുന്നുണ്ട്, എത്രയോ അപ്പന്മാരങ്ങനെ ചെയ്യുന്നുണ്ട്. ഇല്ലാന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? അപ്പോൾ ചോര ഗുണം ഉണ്ടായിട്ടൊന്നും വലിയ കാര്യമില്ല. പിന്നെ ഈ ഒരു വ്യക്തി ഒരു ഫ്രോഡാണ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അതേക്കുറിച്ചിട്ടൊന്നും എനിക്ക് വിശദമായിട്ട് അറിയില്ല, അറിയാത്ത കാര്യം പറയാനായിട്ട് പറ്റില്ല. പക്ഷേ എന്നാൽ പോലും അദ്ദേഹം മദ്യപിക്കുന്ന ആളാണ്, ബസ്സിനെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ നെജിലയൊക്കെ തന്നെ പറയുന്നത് കേട്ടു. അതൊക്കെ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യൻ എത്ര മോശം മനുഷ്യനായാലും നന്നാവാനും അതിനുള്ള ഒരു അവസരം ഉണ്ടല്ലോ. ഒരു മനുഷ്യന് നന്നാവാനും എല്ലാത്തിനും ഒരു സമയമുണ്ട്. എന്തായാലും നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് അയാൾക്ക് തോന്നുന്നെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. നിങ്ങൾ അതിനുവേണ്ട സപ്പോർട്ട് കൂടെ നിന്ന് കൊടുക്കുക. പിന്നെ ജനങ്ങളുടെ മുന്നിൽ വെറുതെ വിഡ്ഢിവേഷം കെട്ടാനായിട്ട് വരുമ്പോഴത്തേക്കാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോൾ എന്തായാലും ഇതെനിക്ക് പറയണമെന്ന് തോന്നി, അപ്പൊ അതുകൊണ്ടാണ് വന്നത്. കാരണം എന്താന്ന് വെച്ചാൽ കുറെ പ്രഹസനങ്ങൾ കാണിക്കുമ്പോൾ നെജില അത് ഓവറാകുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കൂടാ. ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് ഇതൊക്കെ എടുത്തിട്ട് റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യുമ്പോൾ താൻ വേദനിച്ചിട്ട് ഒരു കാര്യമില്ല. മറ്റുള്ളവരുടെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മളെല്ലാവരും വീഡിയോ ചെയ്യുന്നത് വ്യൂസിന് വേണ്ടിയിട്ടും റീച്ചിന് വേണ്ടിയിട്ടും തന്നെയാണ്. നമ്മൾ ഇടുന്ന വീഡിയോകൾ മറ്റുള്ളവർക്ക് മുന്നിലേക്ക് തന്നെയാണ് വെക്കുന്നത്. പക്ഷേ എൻ്റെ ഭർത്താവിനെ ഞാൻ സ്നേഹിക്കുന്നു, എൻ്റെ ഭർത്താവ് എൻ്റെ കുഞ്ഞുങ്ങളുടെ ഉപ്പയാണ്, അദ്ദേഹം എൻ്റെ കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കുന്നു, എനിക്ക് വൈകി വന്ന വസന്തമാണ് അദ്ദേഹം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യേണ്ട ഒരു കാര്യമില്ല. എല്ലാ ഭർത്താക്കന്മാരും അങ്ങനെ തന്നെയാണ്. ഭർത്താവ് ഭാര്യയ്ക്ക് ഉമ്മ കൊടുക്കുന്നതൊക്കെ ലോകത്തുള്ളതാണ്. ഭർത്താവ് ഭാര്യയെ ചേർത്ത് പിടിക്കുന്നതും ഒക്കെ സ്വാഭാവികം മാത്രമാണ്. അതൊക്കെ എടുത്ത് മറ്റുള്ളവരെ കാണിച്ചിട്ട് സാധാരണ ഫാമിലി ബ്ലോഗർമാരൊക്കെ അങ്ങനെ കാണിക്കാറുണ്ട്. പക്ഷേ ഇത് നെജില കാണിക്കുന്നത് അതിനല്ല. വേറെ കുറേ യൂട്യൂബേഴ്സിനോടുള്ള വൈരാഗ്യം തീർക്കാനും അങ്ങനെ കുറേ പകയുള്ള അല്ലെങ്കിൽ കുറേ യൂട്യൂബേഴ്സിനോട് പിണക്കമുള്ള കുറച്ച് ആളുകളെ ഉണ്ട്. അപ്പോൾ അവരെ കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവരുടെ ചാനലിൽ വന്ന് ഇവരെ തെറി പറയുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവരെ കാണിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കാണിച്ചു കൂട്ടുന്ന ഒരു പ്രഹസനമായിട്ടാണ് ഇതിനെ എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെനിക്ക് തുറന്ന് പറയണമെന്ന് തോന്നി. പിന്നെ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ കൂടെ അങ്ങ് പറയും, അല്ലാണ്ട് മാറിപ്പോയി നിന്ന് പറയുന്നൊരു സ്വഭാവമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നിയ കാര്യം ഞാൻ തുറന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നീട് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും.